നമ്മൾ BLDC motor ഇതാണ്. ഒരു 22 മീറ്റർ ഹെഡ് ഉള്ള ഒരു BLDC മോട്ടറാണ്. അപ്പൊ ബ്രഷ്ലെസ് മോട്ടറാണ്. ഇത് ഇന്റലിജന്റ് ബ്രഷ്ലെസ് മോട്ടറാണ്. DC submersible പമ്പാണ്. അങ്ങനെ ഡീറ്റെയിൽ നമ്മൾ എഴുതിയിട്ടുണ്ട്. 600 വാട്ട്സ് ആണ് ഇതിന്റെ പവർ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഹയസ്റ്റ് ലിഫ്റ്റ് 22 മീറ്റർ ആണ് ഹെഡ് കേട്ടോ. വോൾട്ടേജ് 76 വോൾട്ടാ കേട്ടോ, 76 വോൾട്ടാണ്. അപ്പൊ മിനിമം നമുക്കൊരു 76 വോൾട്ടെങ്കിലും ഇതിലേക്ക് വന്നാലുള്ളത് വർക്ക് ആവാം. അപ്പൊ നമ്മൾ രണ്ട് പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പാനൽ നമ്മൾ സീരീസിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ 100 വോൾട്ടിലാണ് കൊടുത്തിട്ടുണ്ട്. ഒരു പാനലിന്റെ വോൾട്ടേജ് 50 വോൾട്ടാണ്. അപ്പൊ രണ്ട് പാനൽ നമ്മൾ സീരീസ് നമുക്കൊരു 90 വോൾട്ട് എന്തായാലും നോർമൽ കണ്ടീഷനിൽ നമുക്ക് എപ്പോഴും കിട്ടും. ആ രീതിക്കാണ് കൊടുത്തിട്ടുണ്ടോ. ഒരു മണിക്കൂറിൽ നമുക്ക് 7000 ലിറ്റർ വെള്ളമാണ് ഇതിൽ പറയണത്. ഒരു മണിക്കൂറിൽ നമുക്ക് 7000 ലിറ്റർ വെള്ളം അടിക്കാൻ കഴിയും. നമുക്കിതിന്റെ ഫോഴ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് വെള്ളത്തിക്ക് മെല്ലെ ഇറക്കിടാം. ആ സൈഡിൽ നിന്ന് വലിക്ക് നല്ല. ഇത് എത്ര ആഴേണ്ടത് തന്നെ ഉസ്മാനക? എത്ര ആഴേണ്ടത് കിണറ്? 4 മീറ്റർ 5 മീറ്റർ ഒക്കെ ആഴണ്ടല്ലേ? ആ സെന്ററിൽ ഇട്ടോളി. ആ ആ മതി, ആ മതി, സെന്ററിൽ പോ.
6 മീറ്റർ.
ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇനി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ മേൽമുറിയിലാണ്. ഇവിടെ നമ്മുടെ ഉസ്മാനാക്കന്റെ പാടത്ത് നമുക്ക് കൃഷി ആവശ്യത്തിനായിട്ട് ഒരു BLDC motor വെച്ചിട്ട് നമുക്ക് വെള്ളം അടിക്കുക, ഇത് കൃഷി ആവശ്യങ്ങളെല്ലാം പിന്നെ നനയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് നമ്മൾ BLDC motor വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിലുള്ള കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അത് ആദ്യമായിട്ട് നമുക്ക് ഉസ്മാനാക്കനെ പരിചയപ്പെടാം. അവിടെ ഒരു ഏക്കറിനടുത്ത് സ്ഥലമുണ്ട്. അപ്പൊ ഇത് മുഴുവൻ കൃഷിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് കറണ്ട് ഇല്ല. അപ്പൊ കറണ്ട് അസൗകര്യം കാലം നമുക്ക് ഇതെല്ലാം നനയ്ക്കാനുള്ള ഒരു സൗകര്യത്തിനായിട്ട് നമ്മൾ BLDC motor വെച്ചിരിക്കുന്നത്. ഒന്ന് വിഷ്വലി നമുക്ക് ഉസ്മാനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഉസ്മാനൊക്കെ നമുക്ക് പരിചയപ്പെടാം.
ആ
ആ അത്യാവശ്യം ഇന്നൊക്കെ അറുത്തിരിക്കല്ലേ പയറും കാര്യങ്ങളൊക്കെ?
ആ പയറൊക്കെ അറുത്തിരിക്കാണ്.
പയറ്, പടവലം, പിന്നെന്താ കൃഷി ഉസ്മാനക്ക?
പിന്നെ ചെരങ്ങുണ്ട്, അപ്പൊ അതന്നെ ഉള്ളൂ.
ചിരങ്ങുണ്ട് അല്ലേ? ആ അത്യാവശ്യം എല്ലാം ഉണ്ടല്ലേ.
ആ
നമുക്ക് മോട്ടർ ഒന്ന് കാണാം. ഒരു മോട്ടർ നമ്മൾ ഇത് നനക്കല്ലേ?
ആ
ഇത് നനക്കില്ല,
ആ അത്
പൈപ്പ് ഇടണല്ലേ? എല്ലാം ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലേ?
ആ
നമ്മള് പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന നമുക്ക് എടുത്തുണ്ടാവുന്ന സൗകര്യത്തില് നമുക്ക് ഇനി ഇവിടുന്ന് ചേഞ്ച് ചെയ്യാം. ആ രീതിക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
എപ്പോഴും എടുത്തുണ്ടോ?
ആ എപ്പോഴും എടുത്തോണ്ടാവുന്ന രീതിക്കാണ് കേട്ടോ. അതിന്റെ സ്ട്രക്ചറൊക്കെ കാണിച്ചു കൊടുക്കും. ഇപ്പൊ നമ്മൾ DC breaker ഉണ്ട്. അതുപോലെ മോട്ടറിന്റെ ഓൺ ഓഫ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. SMPS ഒക്കെ വരുന്നുണ്ട്.
ഇതെടുത്തോണ്ടേ കണ്ട് വീട്ടിലും ഉപയോഗിക്കാം.
ആ വീട്ടിൽ ഉപയോഗിക്കാം, ആ ഒരു രീതിക്കാണ്.
സോളാർ ചെയ്തിട്ട് നമുക്കിവിടെ മോട്ടോർ അടിക്കാന്നുള്ള ഉദ്ദേശത്തേക്ക് വരാൻ കാരണം എന്താ?
അത് നമുക്ക് എപ്പോഴും കറണ്ടിന്റെ പ്രശ്നമാണ്.
ആ
ഇത് ആയാൽ ഇത് പൈസ ഇല്ല പിന്നീട് ഉപയോഗിച്ചാല്.
അല്ല, ഇതിപ്പോ നിങ്ങൾക്ക് ഒരാവശ്യം ഇനിയിപ്പോ ഇവിടുന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നേരെ വീട്ടിൽ കൊണ്ട് വെക്കാം.
ആ, നേരെ വീട്ടിൽ കൊണ്ട് വെക്കാം.
വീട്ടിൽ കൊണ്ടുവച്ചാൽ അവിടെ നമുക്ക് കാരണം 550 വാട്ട്സിന്റെ രണ്ട് പാനലാണ്, വിക്രം സോളാറിന്റെ രണ്ട് പാനൽ വെച്ചിട്ട് നമ്മളുടെ ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന BLDC motor ഒരു 22 മീറ്റർ ഹെഡുള്ള മോട്ടറാണ്. ഏകദേശം എത്ര സ്ഥലമുണ്ട് പറഞ്ഞത്?
ഇത് 1 ഏക്കറ.
1 ഏക്കർ ഫുള്ളായിട്ട്. ഇതിലിപ്പോ എന്തൊക്കെ കൃഷികൾ? പടവലങ്ങ,
ചെരങ്ങ, പയറ്, ചീര, വെള്ളരി എല്ലാം ഉണ്ട്.
ആ ചീര, എല്ലാ അത്യാവശ്യം എല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് നനക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് പാനൽ വെച്ചു. ഈ രണ്ട് പാനലിന് നമ്മൾ സ്ട്രക്ചർ അടിച്ചേക്കുന്നത് നമുക്ക് കോൺക്രീറ്റിന്റെ ബ്ലോക്ക് വെച്ചിട്ട് അതിൽ റെഡിമെയ്ഡ് സ്ട്രക്ചറാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാം നെറ്റ് ബോൾട്ടാണ്. അപ്പൊ നെറ്റ് ബോൾട്ട് ആയത് കാരണം നമുക്ക് ഇത് അഴിച്ചെടുക്കാം, അഴിച്ച് നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാം. ഇതെല്ലാം നമുക്ക് നെറ്റ് ബോൾട്ട് ടൈപ്പാണ് ചെയ്തിട്ടുണ്ട്.
ആ, എവിടേക്ക് വേണമെങ്കിൽ എപ്പോഴും വേണമെങ്കിലും കൊണ്ടുപോകാം.
എപ്പോഴും അഴിച്ചു കൊണ്ടുപോകാം, നിങ്ങൾക്ക് അഴിച്ച് സുഖമായിട്ട് കൊണ്ടുപോകാം, വലിയ പണിയൊന്നുമില്ല. എളുപ്പം ആ ഒരു രീതിയിൽ ടെമ്പററി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്താൽ അത്യാവശ്യം വെയിലൂടെ കിട്ടും. അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മളൊന്നും പടർത്താതിരുന്നാൽ മതി.
ആ
ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇവിടെ നന്നായിട്ട് വെയിൽ കിട്ടും. എന്തായാലും നമുക്ക് മോട്ടർ അടിച്ച് കഴിഞ്ഞാൽ മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും കേട്ടോ. മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുക പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 3 മണിക്കൊക്കെ സുഖമായിട്ട് നനയ്ക്കാം. 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ നനച്ചാലും നമുക്കൊരു 90 വോൾട്ട് രണ്ട് പാനൽ നമ്മൾ സീരീസ് ചെയ്ത വോൾട്ടേജ് കൊടുക്കണം കേട്ടോ. അപ്പൊ മോട്ടർ ഒന്ന് വിഷ്വലി അതുപോലെ നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ BLDC motor ഇതാണ്. ഒരു 22 മീറ്റർ ഹെഡ് ഉള്ള ഒരു BLDC മോട്ടറാണ്. അപ്പൊ ബ്രഷ്ലെസ് മോട്ടറാണ് ഇത്. ഇന്റലിജന്റ് ബ്രഷ്ലെസ് മോട്ടറാണ്. DC submersible പമ്പാണ്. അങ്ങനെ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. 600 വാട്ട്സ് ആണ് ഇതിന്റെ പവർ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഹയസ്റ്റ് ലിഫ്റ്റ് 22 മീറ്റർ ആണ് ഹെഡ് കേട്ടോ. വോൾട്ടേജ് 76 വോൾട്ടാ കേട്ടോ, 76 വോൾട്ടാണ്. മിനിമം നമുക്കൊരു 76 വോൾട്ടെങ്കിലും ഇതിലേക്ക് വന്നാലുള്ളത് വർക്ക് ആവാം. അപ്പൊ നമ്മൾ രണ്ട് പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പാനൽ നമ്മൾ സീരീസിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ 100 വോൾട്ടിനാണ് കൊടുത്തിട്ടുണ്ട്. ഒരു പാനലിന്റെ വോൾട്ടേജ് 50 വോൾട്ടാണ്. അപ്പൊ രണ്ട് പാനൽ നമ്മൾ സീരീസ് നമുക്കൊരു 90 വോൾട്ട് എന്തായാലും നോർമൽ കണ്ടീഷനിൽ നമുക്ക് എപ്പോഴും കിട്ടും. ആ രീതിക്കാണ് കൊടുത്തിട്ടുണ്ടോ. ഒരു മണിക്കൂറിൽ നമുക്ക് 7000 ലിറ്റർ വെള്ളമാണ് ഇതിൽ പറയണത്. ഒരു മണിക്കൂറിൽ നമുക്ക് 7000 ലിറ്റർ വെള്ളം അടിക്കാൻ കഴിയും. നമുക്കിതിന്റെ ഫോഴ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. വെള്ളത്തിക്ക് മെല്ലെ ഇറക്കിടാം. ആ സൈഡിൽ നിന്ന് വലിക്ക് നല്ല. ഇത് എത്ര ആഴേണ്ടത് തന്നെ ഉസ്മാനക? എത്ര ആഴേണ്ടത് കിണറ്? 4 മീറ്റർ 5 മീറ്റർ ഒക്കെ ആഴണ്ടല്ലേ? ആ സെന്ററിക്ക് എത്തോളി. ആ ആ മതി, ആ മതി.
6 മീറ്റർ.
സെന്ററിക്ക് പോട്ടെ, പത്ത് ലോങ്ങിക്ക് പോണ്ട. ഇല്ല. ആ ഓക്കെ, ഇതല്ലേ നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട് മോട്ടർ. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ മൊത്തത്തിൽ ട്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ബാലൻസ് ഉണ്ടല്ലോ, പണി കംപ്ലീറ്റ് ആയിട്ടില്ലേ?
ആ
ഞാൻ ഓൺ ചെയ്യാം നമുക്ക്. ആ അപ്പൊ നമുക്ക് DC breaker ഒന്ന് ഓൺ ചെയ്യാം. ഓൺ ആക്കിക്കോ. അതിൽ ആ ബട്ടൺ ഞെക്കോ. ആ ഓക്കെ, അതാ മോട്ടറിൽ വെള്ളം വരുന്നു. പൈപ്പ് ഉണ്ടോ? വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കാം, അതിന്റെ ഫോഴ്സ് ഒക്കെ നോക്കാം.
ഇപ്പൊ വെയിൽ കുറച്ച് മങ്ങിയല്ലോ അല്ലേ?
ആ
ഇത്ര നല്ല ഫോഴ്സ് ഉണ്ടായിരുന്നോ വെള്ളത്തിന്? ആ നല്ല ഫോഴ്സ് ആണ്. ഈ തല വരട്ടുണ്ടോ ഉസ്മാനൊക്കെ? പൈപ്പ് തല വരണ്ടല്ലേ?
ആ തല വരെയുണ്ട്.
നമ്മള് ഡ്രിപ്പ് ഇറിഗേഷന്റെ ഒരു പൈപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല അല്ലേ? ഇത് മൊത്തത്തിലൊക്കെ കണക്ട് ചെയ്യാം, എല്ലാവർക്കും പിന്നെ അടഞ്ഞു വെക്കണ്ടല്ലേ?
ആ
അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രം കണക്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലാതെ ക്ലിയർ ആയ ശേഷം. അപ്പൊ നമുക്കിതിങ്ങനെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ ആ തല വരെ അവിടെ കിട്ടും അല്ലേ?
ആ
തല വരെ കിട്ടും. അപ്പൊ ഇങ്ങനെ ഈ ലൈനിൽ മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് വിഷയം ഫുള്ളായിട്ട് അവിടെയൊക്കെ ഇപ്പൊ നനയ്ക്കണ്ടാവും അല്ലേ?
ആ ഫുള്ള് വെള്ളം വരുന്നു. ഇപ്പൊ വെളിച്ചില്ല, സൂര്യപ്രകാശമില്ല.
സൂര്യപ്രകാശം ഇപ്പൊ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഇത്ര നല്ല വെയിലായിരുന്നു, നല്ല വെയിലുണ്ട്.
ആ
ആ സമയത്ത് കുറച്ചുകൂടി ഫോഴ്സ് ഉണ്ടായിരുന്നു. അല്ല അത് കുഴപ്പമില്ല, നമുക്ക് എന്നാലും ഫോഴ്സ് ഉണ്ടാവും വെള്ളത്തിന്, ഫോഴ്സ് ഇല്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. BLDC motor ആയതുകൊണ്ടേ നമ്മൾ DC motor ആ പാനൽ നിങ്ങൾ ഒന്ന് വാഷ് ചെയ്യുക ഇടയ്ക്ക്, അതങ്ങനെ അറിയാലോ.
ആ
ഇപ്പൊ വാഷ് ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, തൊട്ടടുത്തല്ലേ കളർ ഒന്ന് ലേശം വെള്ളം മുക്കി പാരി അതൊന്ന് വാഷ് ചെയ്യുക, ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. നോർമലി ഒന്ന് ക്ലീൻ ചെയ്താൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക, പൊടി വിടാത്ത രീതിയിൽ.
ആ
നമ്മൾ ഇത് റെഡിമെയ്ഡ് സ്ട്രക്ചറാണ്. നിങ്ങൾക്ക് ഈ നെറ്റ് ബോൾട്ട് ഊരെടുത്താൽ സാധനം മൊത്തത്തിൽ ഊരെടുക്കാം.
ആ എപ്പം കൊണ്ടുപോവാ,
എളുപ്പം എളുപ്പം സാധനം എടുത്തിട്ട് കൊണ്ടുപോകാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെയ്യാം.
ഏത് സൈറ്റിക്കും കൊണ്ടുപോവാ.
ഏത് സൈറ്റിലും കൊണ്ടുപോകാം. ഇനി നിങ്ങൾക്ക് പിന്നെ ഇത് മോട്ടർ പറഞ്ഞ പോലെ അതിൽ ചെളി കയറണം. അപ്പൊ നമ്മൾ മാക്സിമം പിന്നെ താഴത്തേക്ക് പോയിട്ടില്ല, ഒരു 2-3 മീറ്റർ താഴത്തിലുള്ളൂ.
ആ ആ ആ
വെള്ളം കുറഞ്ഞ താഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ചെളി കയറാത്ത രീതിക്ക് നോക്കിയാൽ മതി. ഇടയ്ക്ക് നിർത്തി നെറ്റ് അടിയിലിടണമെങ്കിൽ നെറ്റ് ഇട്ട് കൊടുത്താലും മതി. ഓക്കെ, നേരത്തെ ഇപ്പൊ നിങ്ങൾ എങ്ങനെ കാണിച്ചിരുന്നത് കംപ്ലീറ്റ്?
അതൊക്കെ എൻ്റെ മോട്ടറാ.
അപ്പൊ അതിന് കറണ്ടോ? എന്താ?
കറണ്ട് കുറച്ച് ദൂരത്തു നിന്നാണ് കൊണ്ടുവരേണ്ടത്. ആ ക്ഷീണായിട്ട് ഇതായാല് പൈസക്ക് ആദായം. ഞാൻ ഒന്നും അറിയണ്ട.
ആ അല്ല, ആ കറണ്ട് ആകുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ലോങ്ങിൽ നിന്ന് എടുത്ത് കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടല്ലേ?
ആ ആ
പിന്നെ വേറെ ആൾക്കാരുടെ സ്ഥലത്ത് കൂടെയൊക്കെ നമ്മൾ വയറ് വലിച്ചു വരണം, അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ വേറെ ആ
അല്ല, ഞങ്ങൾ ഇതേ മോഡൽ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്, എറണാകുളത്ത് ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് സിബി ചേട്ടന്റെ വീട്ടിൽ ഞങ്ങൾ സിസ്റ്റം ചെയ്തിട്ടുണ്ട്, ഒരു BLDC motor. പക്ഷേ അതെന്ന് വെച്ചാൽ നമുക്ക് അത് ഇത്ര ഹെഡില്ല, ഈ ഒരു 20 മീറ്റർ ഹെഡുള്ള മോട്ടറായിരുന്നു.
ഉം
ആ മോട്ടോർ വെച്ച് നമ്മൾ ചെയ്ത് അതില് പക്ഷെ ടാങ്ക് വെച്ചിട്ട് ടാങ്കിൽ നിന്നാണ് നമ്മൾ ഔട്ട് എടുത്തത്.
ഉം
അതെന്ന് വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഡ്രാഗൺ ഫ്രൂട്ട്സ് നനയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ആ ഡ്രാഗൺ ഫ്രൂട്ട്.
പക്ഷെ ഇത്ര ഏരിയ അല്ല കേട്ടോ, ഇതിപ്പോ ഏകദേശം 1 ഏക്കർ ഏരിയ അല്ലേ, അത്ര ഏരിയ അല്ല.
ഉം ആ
അപ്പൊ 20 സെന്റ് ഏരിയ ഉണ്ടാവില്ല. ആ അത്ര 20-25 സെന്റ് ഏരിയ ഉണ്ടാവും ചിലപ്പോൾ.
ആ
അതിൽ ഡ്രാഗൺ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അവിടെ ഈ കറണ്ട് ഇല്ലാത്ത ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ഇതിൽ നമുക്ക് നനയ്ക്കാവുന്ന രീതിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നിങ്ങൾ ഇപ്പൊ ഇട്ടേക്കുന്ന ഈ പൈപ്പ് കറക്റ്റായി കൊടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും വെള്ളം എത്തും.
ആ
എല്ലായിടത്തും വെള്ളം എത്തും, മാക്സിമം എല്ലായിടത്തും വെള്ളം എത്തും. അതിനുള്ളൊരു ഫോഴ്സ് നമുക്ക് കിട്ടും എന്തായാലും കേട്ടോ.
ആ
മോട്ടർ എന്തായാലും 1 ഇയർ നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ പാനലിന്റെ ഗ്യാരണ്ടി എല്ലാം അറിയാലോ, 10 കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കിട്ടുന്ന പാനലാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളൊക്കെ കല്ലെടുത്തിരുന്ന കാര്യങ്ങൾ നോക്കാം, പാടത്തായതുകൊണ്ട് ഒഴിഞ്ഞ്.
ആ ആ
പക്ഷെ ഇത് ഇങ്ങനെ കവറിങ് ആയതുകൊണ്ടേ പെട്ടെന്ന് ആരും ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയില്ല.
ആ ഇല്ല.
നമ്മൾ ഇത്ര ഇതൊക്കെ ഇട്ടുണ്ട് അല്ലേ? കാര്യമായിട്ട് പയറാണല്ലേ കൃഷി?
ആ പയർ.
പയറല്ലേ? പയറും പടവലോ ചിരങ്ങ, ഇളവനെ എല്ലാതും ഉണ്ടല്ലേ?
വേറെ പടവലം, ഇളവന്, ചിരങ്ങ, ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ സംഭവം ഉണ്ടല്ലേ? നമ്മളിപ്പോ വേണ്ട വെള്ളത്തിനനുസരിച്ച് കുറയുന്നുണ്ട് കേട്ടോ.
ആ വെള്ളം നല്ല കുറയുണ്ട്.
നമ്മളിപ്പോ മോട്ടർ അടിക്കാനനുസരിച്ച് വെള്ളം നന്നായിട്ട് കമ്മിയാവുന്നുണ്ട്.
ആ ഇപ്പൊ സൂര്യപ്രകാശം ഇല്ല, എന്നിട്ട് തന്നെ നല്ല വോൾട്ടേജാ.
ആ അതെ, നമുക്ക് ഇത് മോണോപ്പറൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ട് പാനൽ കൊടുത്തില്ല. കാരണം നോർമൽ ഇതിന് 600 വാട്ട്സ് പാനലാണ് കമ്പനി പറയുന്നത്. നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ 1100 വാട്ട് പാനലുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ പാനൽ കൊടുത്തിട്ടുണ്ട്. ഒരു 450 രണ്ട് പാനലാണെങ്കിൽ ഇത് വർക്കാവും. നമ്മൾ 600 വാട്ട്സ് അല്ല, 600 അല്ല 550-ന്റെ രണ്ട് പാനലായില്ലേ, 1100 വാട്ട് പാനലുണ്ട്. മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് 90 വോൾട്ട് നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ടാവും. അപ്പൊ ഈ സമയത്ത് നമുക്ക് 90 വോൾട്ട് 89 വോൾട്ട് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് സുഖമായിട്ട് പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ. അപ്പൊ ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ള പറയും സോളാറിനെ കുറിച്ച്? ഈ സോളാർ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്താണ്.
ആ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട് കണ്ട് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താണ് സത്യത്തിൽ.
ഞങ്ങൾ തിരുവനന്തപുരത്ത് വർക്ക് പോയ സമയത്ത് ആ അല്ല, നിങ്ങൾ അതിന് മുമ്പ് വിളിച്ചിരുന്നു അല്ല?
ഇല്ല ഇല്ല.
ഒരാഴ്ച മുമ്പല്ലേ വിളിച്ചു അല്ലേ?
ആ ആ ആ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ
ആ ഡ്രാഗൺ ഫ്രൂട്ട്സിന്റെ വീഡിയോ നമ്മളെ സിബിജാറിന്റെ വീട്ടിൽ ചെയ്ത്. ആ അത് ഇതേ പരിപാടിയാണ്, ഡ്രിപ്പ് ഇറിഗേഷന്റെ പരിപാടി ചെയ്തത്. നമ്മൾ ടാങ്കൊക്കെ വെച്ചിട്ട് അതിൽ കൊണ്ടേ കണക്ട് ചെയ്ത്.
കുറഞ്ഞ സ്ഥലമുള്ളൂ. എന്നാലും
ആ കുറഞ്ഞ സ്ഥലം ഒരു 10-25 സെന്റ് ഉണ്ടാവും. അതെ, ഒരു ഏക്കറിന് മേലുണ്ടല്ലേ?
ഇതിപ്പോ ഒരു ഏക്കറിന് മേലുണ്ട്.
എന്താണ് ഇതിനു മുമ്പ് ചെയ്ത കൃഷി? ഒരു ഇൻട്രസ്റ്റ് ആണല്ലേ?
ആ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഒരാളാ.
ഗൾഫായിരുന്നു.
ആ അത് ഗൾഫ് നിർത്തിയാണ്ട് ഇപ്പൊ കൃഷി പിന്നെ മറ്റു ചയിച്ചില്ലല്ലോ.
ഗൾഫ് നിർത്തി കൃഷി എവിടെ? ജിദ്ദയില?
ആ ആ
ഇല്ല ഇല്ല, അത് നമ്മക്ക് നല്ല പച്ചക്കറി കഴിക്കാലല്ലേ?
ആ നല്ല ഭക്ഷണം കഴിക്കും.
അല്ല, നമ്മൾ തമിഴ്നാട്ടില് ഇത് കണ്ടില്ലേ, തമിഴ്നാട്ടില് പച്ചക്കറിയിൽ വിഷം അടിച്ചിട്ടേ തൊട്ടപ്പുറത്തൊക്കെ മറ്റേ എന്താ പക്ഷികളൊക്കെ ചത്തിടക്കണം.
ആ ആ ആ
അതിലോട് ചോദിക്കുമ്പോ അതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ.
ആ
പക്ഷെ നമ്മക്ക് നല്ല പച്ചക്കറി കഴിക്കാലല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും ചെയ്തു തരേണ്ട കാര്യമില്ലല്ലോ.
ആ ഓക്കെ.
ഒരു ഐഡിയ നിങ്ങൾക്ക് ആയില്ലേ?
അല്ല ആ
നമ്മള് പൈപ്പ് ഇട്ട് വേറെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പ് കുറച്ചുകൂടെ ഇറക്കിയിട്ട് അങ്ങോട്ട് വെള്ളത്തിനനുസരിച്ച് ഇറക്കി ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ ഈ കട്ടയച്ചിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ കേബിൾ, നമ്മളെ കേബിൾ ലെങ്ത് ഉണ്ട് കേട്ടോ. നമ്മളെ SMPS ഇതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. അവിടെ ഒന്ന് വിഷയം DC breaker വെച്ചിട്ടുണ്ട്, ഇവിടെ നമ്മൾ SMPSും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിപ്പോ നമ്മൾ ടെമ്പററി ആയതുകൊണ്ട് ഈ രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയാലോ, നമ്മളിപ്പോ ആ രീതിക്ക് നമ്മൾ പൈപ്പ് നിർത്തി ചെയ്യേണ്ട കാര്യമില്ല, കേബിൾ ആയതുകൊണ്ട് നമ്മൾ ഇനി എപ്പോഴും നമുക്ക് എടുത്ത് മാറ്റാവുന്ന രീതിക്ക് ആയതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അല്ലാത്തടത്ത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ തലവരൊക്കെ പൈപ്പൊക്കെ അടിച്ചിട്ട് ചെയ്യാം.
ആ
നമ്മൾ ടെമ്പററി ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ.
നമുക്ക് നല്ല സേഫ്റ്റിയിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അങ്ങനെ മുകളിലേക്കല്ലേ?
ആ മോളിൽ
ആ മുകളിലേക്കാണ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എപ്പോഴാലും ഇത് എടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ അപ്പൊ എടുത്ത് ഒഴിവാക്കുകയും ചെയ്യാലോ. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ സ്ട്രക്ചർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൗകര്യമാണ് ഏറ്റവും ബെറ്റർ.
ഇത് എപ്പോഴും നമുക്ക് സൗകര്യത്തിന് സൈറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടി.
ആ നെറ്റ് ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സൈറ്റിൽ കൊണ്ടുപോയി ചെയ്യാ രീതിക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ DC break അതുപോലെ SMPSും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട്.
ഇതാണ് DC breaker. ഉസ്മാനാക്ക് മനസ്സിലായത് അല്ലേ?
ആ ആ
ഒരു 32 ആമ്പിയർ ഹാവർസിന്റെ DC ബ്രേക്കറാണ്. ഇപ്പൊ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴും ഇടിമിന്നലോ കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യുക. സോളാറിന്റെ സപ്ലൈ കട്ട് ഓഫ് ചെയ്യാണെങ്കിൽ ഇത് ഓഫ് ചെയ്താൽ മതി കേട്ടോ.
ആ ഓക്കെ.
ഇത് ഓഫ് ചെയ്താൽ മതി. ഇപ്പൊ ഓൺ ആക്കിയിരിക്കുകയാണ്. അതുപോലെ നമ്മൾ SMPS ഇതാ, ഇത് എക്സ്റ്റേണൽ കൺട്രോളറാണ്. ഇത് നമ്മൾ ഈ മോട്ടറിന്റെ കൂടെ വരുന്നതാണ്. അപ്പൊ ഇത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് അറിയാം. ഒന്ന് വിഷ്വൽ ഇങ്ങോട്ട് കറക്റ്റായിട്ട് ഇതിന്റെ പവർ, MPPT, അതുപോലെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡിസ്പ്ലേയിൽ കാണിക്കും. ഇതതിന്റെ ഓൺ ഓഫ് ബട്ടൺ. ഇത് നമ്മൾ ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, അത് മാത്രം ചെയ്യുക. വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ കാണിക്കും. അപ്പൊ മോട്ടറിന് വരുന്ന കേബിൾ നമ്മൾ വേറെ ഇതിൽ കൊടുത്ത് അതിന് നേരെ DC ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയും ഇത് കാണിക്കാം. രണ്ട് പാനൽ നമ്മൾ സീരീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രക്ചർ ഒന്നും കാണിച്ചില്ലടാ ഫുള്ളായിട്ട്. കാലുകൾ നമുക്ക് ഈ ഒരു സൈഡിലാക്കിയോണ്ടേ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് വൈകുന്നേരത്തെ എപ്പോഴാണ് നനയ്ക്കാൻ പറ്റുക?
ആ ആ
3 മണിക്കോ? നിങ്ങൾ ഫുൾ ടൈം കൊടുത്ത് മാക്സിമം രാവിലെ ഇറങ്ങുമല്ലോ അല്ലേ?
ആ 3 മണിക്ക് വൈകുന്നേരം. ആ
രാവിലെ തന്നെ ഇറങ്ങുമ്പോൾ ഇറങ്ങി കഴിഞ്ഞാൽ 10 12 മണിയൊക്കെ ഉണ്ടാവും. പിന്നെ പോയിട്ട് പിന്നെ ഒരു 3 മണിയൊക്കെ പോരും അല്ലേ?
ആ ആ 3 മണിക്ക് ഓണാക്കിയാൽ മതിയല്ലേ?
ഓണാക്കി ആ 3 മണിക്ക് ഓണാക്കി രാവിലെ വേണമെങ്കിൽ നനക്കാം.
ആ
രാവിലെ ഒരു 8-8:30 ആകുമ്പോഴേ.
ആ
ഇപ്പൊ ചിലപ്പോൾ ചില ദിവസങ്ങൾ നേരത്തെ തന്നെ 7:30 ആകുമ്പോൾ തന്നെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നനക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് നനക്കാം ഡയറക്റ്റ്. അപ്പൊ വെയിലിനനുസരിച്ച് നോക്കുക, അത് വോൾട്ടേജ് നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓൺ ആക്കുക. വെള്ളത്തിന് ഇതിപ്പുണ്ട്, വെള്ളത്തിന് ഫോഴ്സ് ഒക്കെ അറിയില്ല, ആ സമയത്തിനനുസരിച്ച് ഓൺ ആക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് മാക്സിമം ആ സ്പീഡ് കിട്ടും, കുഴപ്പമില്ല, അത് നോക്കിയാൽ മതി കേട്ടോ.
നല്ല സ്പീഡുണ്ട്.
ഓക്കെ, പിന്നെ ഇത് ഇടയ്ക്ക് നോക്കുക, ചെളി കയറണതേ അത് ഒന്ന് നെറ്റിട്ട് കൊടുത്താൽ നല്ലതാണ് അടിയിൽ.
ആ ആ
അപ്പൊ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യണ്ട. ഓക്കെ, അപ്പൊ ഇനിയൊന്നും പറയാനില്ല. അപ്പൊ സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മളെ വീഡിയോസ് കാണാം.
ആ.
ഇതിന്റെ വീഡിയോ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ ഇത്രയും BLDC motor കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാം. രണ്ട് നമ്പർ സോളാറിന്റെ എല്ലാ ഡീറ്റെയിലും അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ നമ്മളെ രണ്ട് നമ്പറും നമ്മളെ ചാനലുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ ഉസ്മാനിക്ക, ഓക്കെ, സി യു.